എല്ലാവർക്കും dream Home ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പലർക്കും ഉണ്ടാകുന്ന ചില സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. നിങ്ങളുടേത് ഒരു പഴയൊരു വീടാണ്. നിങ്ങൾക്ക് ആ വീട് പൊളിച്ചിട്ട് പുതിയൊരു വീട് വെക്കണം. അപ്പോൾ ഈ പഴയ വീടിന് ഓൾറെഡി ഒരു വീട്ടു നമ്പർ ഉണ്ടാവുമല്ലോ. ഈ വീട്ടു നമ്പർ തന്നെ നിങ്ങൾക്ക് പുതിയ വീടിന് ഉപയോഗിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ നിങ്ങൾ പുതുതായിട്ട് വീട്ടു നമ്പർ എടുക്കേണ്ടി വരുമോ? ഇതിനെ പറ്റിയിട്ട് പലർക്കും എന്താണ് കൃത്യമായിട്ടൊരു അറിവുണ്ടാവില്ല. ഇനി രണ്ടാമതായിട്ട് ഉണ്ടാകുന്ന ഒരു സംശയമാണ്, നിങ്ങൾക്ക് നിലവിലൊരു വീടുണ്ട്, അത് ഗ്രൗണ്ട് ഫ്ലോർ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് first floor കൂടെ എടുക്കണമെന്നുണ്ട്, അല്ലെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ എക്സ്ട്രാ എന്തെങ്കിലും മുറികൾ, വർക്ക് ഏരിയ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് കൂട്ടിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിന് പെർമിറ്റ് എടുക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ടോ? അതുപോലെ തന്നെ ഇതിന് വേറെ തന്നെ നമ്പർ ഇടേണ്ടതിൻ്റെ ആവശ്യമുണ്ടോ? ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതിനു മുന്നേ നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ പറയാനുള്ളത്, ഒരു പഴയ വീട് പൊളിച്ചിട്ട് ഒരു പുതിയ വീട് വെക്കുമ്പോൾ ആ പഴയതിൻ്റെ വീട്ടു നമ്പർ തന്നെ നിങ്ങൾക്ക് പുതിയ വീടിന് ഉപയോഗിക്കാൻ പറ്റുമോ? ആ പഴയ വീടിന് നിങ്ങളൊരു നികുതി അടക്കുന്നുണ്ടാവല്ലോ, കെട്ടിട നികുതി, അതിനൊരു വീട്ടു നമ്പറും ഉണ്ടാവും. അത് ആ പഴയ വീടിനുള്ളതാണ്. നിങ്ങളത് പൊളിച്ചിട്ട് പുതിയൊരു വീട് വെക്കുമ്പോൾ നിങ്ങളതിന് പുതിയതായിട്ട് പെർമിറ്റ് എടുക്കണം. അതുപോലെ തന്നെ ആ വീടിൻ്റെ ഏരിയ എത്രയാണോ അതിനുള്ള നികുതിയോ അടക്കണം. പഴയ വീട്ടു നമ്പർ ഒരിക്കലും പുതിയ വീടിന് ഉപയോഗിക്കാൻ പറ്റില്ല. ആ പഴയ വീട്ടു നമ്പർ നിങ്ങൾ ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട് ബന്ധപ്പെട്ട അതോറിറ്റിയിൽ അപേക്ഷിക്കുകയും ചെയ്യണം. ഇനി രണ്ടാമതായിട്ട് പറയാനുള്ളത്, നിലവിലെ ഒരു വീടിൻ്റെ മുകളിലോ താഴെയോ നിർമ്മാണം നടത്തുമ്പോൾ നിങ്ങൾ ആദ്യം തന്നെ പെർമിറ്റ് എടുത്തിരിക്കണം നിർബന്ധമായിട്ടും. പെർമിറ്റ് എടുക്കാനായിട്ട് നിങ്ങൾക്കൊരു ലൈസൻസ്ഡ് എഞ്ചിനീയറിനെയോ ആർക്കിടെക്റ്റിനെയോ പോയിട്ട് കാണാം. അപ്പോൾ പെർമിറ്റ് എടുക്കാനായിട്ട് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, അതൊന്ന് പോയി കാണാം. നിലവിൽ ആ വീടിന് ഒരു വീട്ടു നമ്പർ ഉണ്ടാവുമല്ലോ, ഈ വീട്ടു നമ്പർ തന്നെ ഈ പുതുതായി എടുക്കുന്നതിനും മതിയോ, അല്ലെങ്കിൽ വേറെ തന്നെ നമ്പർ എടുക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ടോ? ഇതിന് വേറെ തന്നെ നമ്പറൊന്നും കിട്ടൂല. നിങ്ങൾ നിങ്ങളുടെ ഇപ്പോൾ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ഇതിൽ ഏതിൻ്റെ പരിധിയിലാണോ നിങ്ങൾ വരുന്നത് അവിടെ നിങ്ങൾ പെർമിറ്റിന് വേണ്ടിയിട്ട് അപേക്ഷിച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഉള്ള വീട്ടു നമ്പർ എത്രയാണോ അത് തന്നെയാണ് ഈ പുതുതായി നിർമ്മിക്കുന്ന ഇതിനും വരിക. പക്ഷെ നിങ്ങൾ നിർബന്ധമായിട്ട് പെർമിറ്റ് എടുത്തിരിക്കണം. പെർമിറ്റ് എടുക്കാതെ നിങ്ങൾ നിർമ്മിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നീട് വലിയ ഫൈൻ അടയ്ക്കേണ്ടതായിട്ട് വരും. പെർമിറ്റ് എടുത്താൽ മാത്രമേ നിങ്ങളുടെ ഈ ഒരു പുതിയ നിർമ്മാണം പഞ്ചായത്ത് ഓർ മുനിസിപ്പാലിറ്റി കോർപ്പറേഷനിൽ രേഖപ്പെടുത്തുകയുള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ ഒരു സംശയം ഇപ്പം കുറച്ചൊക്കെ ക്ലിയർ ആയിട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇങ്ങനെ വീട് സംബന്ധമായിട്ടുള്ള വീഡിയോസ് കാണാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം.